കുറഞ്ഞ കാലം കൊണ്ട് മലയാളം സിനിമയിൽ നായകനായി അരങ്ങേറ്റം കുറിച്ച നടനാണ് ഗബ്രി. സംവിധായകൻ കമൽ മലയാളത്തിന് പരിചയപ്പെടുത്തിയ താരം ഇന്ന് ബിഗ് ബോസിലൂടെയാണ് അറിയപ്പെടുന്നത്. mohanlal ആയിട്ട് എത്തുന്ന ബിഗ് ബോസ് മലയാളത്തിലെ 6ാം സീസണിലാണ് ഗബ്രി മത്സരിച്ചിരുന്നത്. 100 ദിവസം വീടിനകത്ത് നിന്ന് ഫൈനൽ ഫൈവിലേക്ക് എത്തുമെന്നും എല്ലാവരും കരുതിയിരുന്ന താരമാണ് ഗബ്രി. എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിനനുസരിച്ച് താരം പുറത്താവുകയായിരുന്നു. ശരിക്കും ഗബ്രിയെ സഹ മത്സരാർത്ഥിയായ ജാസ്മിൻ പുറത്താക്കിയതാണെന്ന ആരോപണവുമുണ്ട്. എന്നാൽ വിവാദങ്ങൾക്ക് മറുപടി പറയുകയാണ് താരം. ജാസ്മിന് പുറമെ റസ്മിന്റെ പേര് കൂടി ചേർത്ത് ഗബ്രിയെ മോശക്കാരനാക്കാൻ പലരും ശ്രമിച്ചിരുന്നു. അങ്ങനൊരടുപ്പം റസ്മിനോട് ഉണ്ടായിരുന്നോ എന്നതിനെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് താരം ഇപ്പോൾ. മലയാളം പ്രത്യേക അഭിനന്ദനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗബ്രി. ഓരോ മൈൻഡുള്ള ആളുകൾ, അവർ ആണും പെണ്ണുമാണെങ്കിൽ സമ്മർദ്ദമുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് കണക്റ്റ് ആവും. അത് മനുഷ്യ ശരീരം റിയാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഉള്ളിൽ ഹോർമോണുകളുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുമുണ്ടാവും. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലുമൊക്കെ തോന്നും. ഹോർമോൺസ് വന്നില്ലെങ്കിലാണ് കുഴപ്പമുള്ളത്. എന്നാൽ അതിനെ കൺട്രോൾ ചെയ്യുന്നു എന്നതിലാണ് മൊറാലിറ്റി വരുന്നത്. ഞാനും ജാസ്മിനും ഇത് വേറെ രീതിയിൽ പോകാൻ പാടില്ലെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അതിനൊരു ക്ലാരിറ്റി ആദ്യം മുതലേ ഉണ്ട്. പിന്നെ ഒരുമിച്ച് ഇമോഷണലി അടുത്തിട്ടുണ്ട്. അതൊരു വേറെ തലത്തിലേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. റസ്മിനോട് അട്രാക്ഷൻ തോന്നിയെന്ന് പറഞ്ഞതാണ് തന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ച വിഷയമെന്നാണ് ഗബ്രി പറയുന്നത്. ഞാനും റസ്മിനും ബ്രോ ബന്ധമാണ്. അവിടെ ആണോ പെണ്ണോ എന്ന വേർതിരിവുകളൊന്നുമില്ലായിരുന്നു. പുറത്തുള്ള എൻ്റെ കൂട്ടുകാരെ പോലെയായിരുന്നു റസ്മിൻ. അതുകൊണ്ടാണ് ഫിസിക്കലി അത്രയും കണക്ട് വരുന്നത്. മാത്രമല്ല ജാസ്മിനോട് ചെയ്യുന്നത് പോലെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റികൾ ആ വീട്ടിലുള്ള മറ്റു പലരോടും ചെയ്തിരുന്നു. അതൊന്നും ആരും നെഗറ്റീവായി കണ്ടിട്ടില്ല. പക്ഷേ ജാസ്മിനോട് ചെയ്യുമ്പോൾ മാത്രമാണ് അതൊരു നെഗറ്റീവാകുന്നത്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളവരെ ഞാൻ കെട്ടിപ്പിടിക്കുകയും കടിക്കുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യും. അതെൻ്റെ ക്യാരക്ടറാണ്. റസ്മിന് ഞാൻ ഉമ്മ കൊടുക്കാറുണ്ട്. കവിളിലും നെറ്റിയിലുമൊക്കെ ഉമ്മ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്ന് വൈൽഡ് കാർഡായി വന്നവരോട് ഞാൻ പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.